എട്ടാം ക്ലാസ് കേരള പാഠാവലിയിലെ ക്രിസ്മസ് എക്സാമിന് ചോദിക്കാവുന്ന 6 മാർക്കിന്റെ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം: മഹത് വ്യക്തികളുടെ സദ്ഗുണങ്ങൾ ഒരുമിച്ച് സമ്മേളിച്ച മഹാത്മാവാണ് ഗാന്ധിജി. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രതിഫലേച്ഛ കൂടാതെ പ്രവർത്തിച്ച ആൾ. പ്രശംസയെയും നിന്ദയെയും ഒരുപോലെ സമീപിച്ച വ്യക്തി. സൂചനകളും എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിലെ ആശയങ്ങളും പരിഗണിച്ച് ഗാന്ധിജിയുടെ ജീവിത കാഴ്ചപ്പാടുകളെക്കുറിച്ച് ലഘു ഉപന്യാസം തയ്യാറാക്കുക. ഉത്തരം: എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറയാൻ ധൈര്യം കാട്ടിയ ലോകത്തെ ഏക വ്യക്തിയാണ് ഗാന്ധിജി. ലളിതവും കർമ്മനിരതവും ആദർശാത്മകവുമായ ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രതിഫലേച്ഛ കൂടാതെ പ്രവർത്തിക്കണമെന്ന കാഴ്ചപ്പാടാണ് ഗാന്ധിജിയുടേത്. സുഖഭോഗങ്ങളുടെ നേരെ നിസ്സംഗതയാണ് അദ്ദേഹം വെച്ചുപുലർത്തിയത്. സർവചരാചരങ്ങളും അദ്ദേഹത്തിന് കുടുംബാംഗമായിരുന്നു. ത്യാഗം നേട്ടവും താഴ്മ അഭ്യുന്നതിയുമായിരുന്നു അദ്ദേഹത്തിന്. പ്രതികൂല പരിതസ്ഥിതികളിലും കർമ്മനിരതനായിരുന്നു അദ്ദേഹം. അഹിംസയിൽ അധിഷ്ഠിതമായ സമരമുറയെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അഹിംസ അദ്ദേഹത്തിന് വ്രതമായിരുന്നു, ശാന്തി ദൈവവും. സത്യത്തെ മുറുകെ പിടിച്ച ജീവിതം നയിച്ച വ്യക്തിയാണ് ഗാന്ധിജി. എവിടെയാണോ സത്യമുള്ളത് അവിടെ യഥാർത്ഥ ജ്ഞാനമുണ്ട്. എവിടെ സത്യമില്ലയോ അവിടെ യഥാർത്ഥ ജ്ഞാനവും കാണുകയില്ല എന്ന ഗാന്ധിജിയുടെ വാക്കുകൾ സത്യത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നു. ഓരോ ഗ്രാമവും കഴിയുന്നിടത്തോളം സ്വയം പര്യാപ്തമാകണമെന്ന ഗാന്ധിജിയുടെ വാക്കുകളിൽ എല്ലാവരും അധ്വാനിച്ച് ജീവിക്കണമെന്ന സന്ദേശവും സ്വയം പര്യാപ്തതയുടെ പ്രാധാന്യവും ഉൾക്കൊണ്ടിരിക്കുന്നു. പ്രകൃതിയെക്കുറിച്ചും പ്രകൃതി വിഭവങ്ങളെക്കുറിച്ചും അതിൻ്റെ വിനിയോഗത്തെക്കുറിച്ചും ഗാന്ധിജിക്ക് വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ടുന്നതൊക്കെ പ്രകൃതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഓരോ മനുഷ്യനും അവൻ്റെ ആവശ്യത്തിനു വേണ്ടി മാത്രം എടുക്കുകയും കൂടുതലൊട്ടും എടുക്കാതിരിക്കുകയും ചെയ്താൽ ഈ ലോകത്തിൽ ദാരിദ്ര്യമെന്ന ഒന്ന് ഉണ്ടാകില്ല എന്നാണ് ഗാന്ധിജി അഭിപ്രായപ്പെട്ടത്. ഇങ്ങനെ ശാന്തിയും സമാധാനവും നിറഞ്ഞതും പട്ടിണിയില്ലാത്തതും സ്വാതന്ത്ര്യവും ആയ ഒരു ലോകമാണ് ഗാന്ധിജി സ്വപ്നം കണ്ടത്. അടുത്ത ചോദ്യം: ഉണ്ണാവ്രതവുമായന്യരെയൂട്ടുന്നൊരെന്നുമ്മതൻ യജ്ഞം കണ്ടു നിൽക്കെ നീറുമെന്നുള്ളം കുറുകി പഴയരി ചോറെനിക്കുണ്ടല്ലോ വേണ്ടുവോളം. പഞ്ഞക്കെടുതിയിൽ നീറുവോർ വറ്റില്ല കഞ്ഞിക്കിരന്നു വലഞ്ഞിടുമ്പോൾ. പിന്നെ ഞാൻ വൈകിയില്ലെന്നുടെ ചോറുമായുമ്മതൻ പിന്നിൽ പതുങ്ങിയെത്തി ഉള്ളിലിഞ്ഞോതിനേൻ എൻചോറുമാക്കഞ്ഞിവെള്ളത്തിലിട്ടു വിളമ്പിക്കൊള്ളൂ. വേദം, യൂസഫലി കേച്ചേരി. ഈ കവിതാ ഭാഗത്തിന്റെ ആശയം, കാലിക പ്രസക്തി, പ്രയോഗഭംഗി ഇവ പരിഗണിച്ച് ആസ്വാദനം തയ്യാറാക്കുക.
ഉത്തരം: ഊണിനു കറി പോരെന്ന് പറഞ്ഞ് പിണങ്ങിയിരിക്കുന്ന കുട്ടിയിൽ നിന്നാണ് വേദം എന്ന കവിത ആരംഭിക്കുന്നത്. ചുവന്നുള്ളി കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണ് ഉമ്മ അവന് കൊടുത്ത ചോറിൽ കറിയായുള്ളത്. ഉപ്പേരിയും കറിയും മീനും ഒന്നുമില്ല എന്ന് പറഞ്ഞ് കുട്ടി പിണങ്ങിയിരിക്കുകയാണ്. ഊൺമേശയിൽ നിന്നെഴുന്നേറ്റ് പിന്നാമ്പുറത്തേക്ക് ചെന്ന അവൻ കണ്ടത് കുറെ പട്ടിണിപ്പാവങ്ങൾ ഇത്തിരി കഞ്ഞിക്ക് വേണ്ടി തിക്കും തിരക്കും കൂട്ടുന്നതാണ്. ഊണുപോലും കഴിക്കാതെ അവൻ്റെ ഉമ്മ അവർക്ക് കഞ്ഞി വിളമ്പുന്നു. ഈ കാഴ്ച അവനിൽ കുറ്റബോധം നിറച്ചു. ദാരിദ്ര്യം മൂലം ഒരു വറ്റു കഞ്ഞി പോലും കഴിക്കാനില്ലാതെ ദുരിതമനുഭവിക്കുന്നവർ ചുറ്റുപാടും ഉള്ളപ്പോൾ കറി പോരെന്ന് പറഞ്ഞ് ഊണു കഴിക്കാതിരുന്നത് ശരിയായില്ല എന്ന് അവന് ബോധ്യപ്പെട്ടു. ഉമ്മയിലെ നന്മ അവൻ്റെ മനോഭാവത്തിൽ മാറ്റം വരുത്തുന്നു. എൻ്റെ ചോറും കൂടി പാവങ്ങൾക്ക് കൊടുക്കാൻ പറഞ്ഞ് ചോറുപാത്രവുമായി അവൻ ഉമ്മയുടെ അടുത്ത് ചെല്ലുകയാണ്. ഉമ്മ കരഞ്ഞുകൊണ്ട് അവനെ ചേർത്ത് നിർത്തി. വിശക്കുന്നവർക്ക് ആഹാരം നൽകുകയാണ് എല്ലാത്തിലും വലുത് എന്ന് ഈ കവിത നമ്മളോട് പറയുന്നു. നമുക്കുള്ള സൗഭാഗ്യങ്ങൾ എത്ര ചെറുതായാലും അതിൻ്റെ മൂല്യം തിരിച്ചറിയണമെന്നും നമ്മൾ പാഴാക്കുന്ന ഭക്ഷണം വിശക്കുന്നവർക്കുള്ളതാണെന്നുമുള്ള സന്ദേശമാണ് ഈ കവിത പകരുന്നത്. അടുത്ത ചോദ്യം. അങ്ങനെ തികച്ചും മതേതരവും മാനവികതയിൽ ഉറച്ചു നിൽക്കുന്നതുമായ ഒരു പുതിയ യുഗപ്പിറവിയായി മാറി ദുരന്തം വിതച്ച പ്രളയം. മുമ്പ് പരസ്പരം മിണ്ടുക പോലും ചെയ്തിട്ടില്ലാത്തവർ സ്വന്തക്കാരായി ഒരുമിച്ച് താമസിച്ചു. മാനവികതയുടെ തീർത്ഥം. 2018 പ്രളയത്തെ അതിജീവിച്ചത് മാനവസ്നേഹത്തിന്റെ ഉത്തമോദാഹരണമാണ്. തന്നിരിക്കുന്ന സൂചനകൾ വിലയിരുത്തി പ്രകാശം പരത്തുന്ന മനുഷ്യജീവിതങ്ങൾ എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. ഉത്തരം: മനുഷ്യരിലെ നന്മയും സ്നേഹവും അറ്റുപോയിട്ടില്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ച നാളുകളായിരുന്നു 2018 പ്രളയകാലങ്ങൾ. ആ ദിവസങ്ങളിൽ ധാരാളം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടി. ജാതിയോ മതമോ പണമോ ഒന്നും അവരെ വേർതിരിക്കുന്ന ഘടകങ്ങളായിരുന്നില്ല. മനുഷ്യരെല്ലാം ഒരുപോലെയാണ് എന്ന ആശയത്തിന്റെ പ്രതീകങ്ങളായി ദുരിതാശ്വാസ ക്യാമ്പുകൾ മാറി. ദുരിതത്തിൽപ്പെട്ടവർക്ക് സഹായമെത്തിക്കാൻ നാടിന്റെ നാനാഭാഗങ്ങളിലുള്ളവർ മുന്നിട്ടിറങ്ങി. സ്വന്തമോ ബന്ധമോ നോക്കാതെ, പിണക്കമോ ഇണക്കമോ നോക്കാതെ എല്ലാവരും എല്ലാവർക്കും വേണ്ടി തങ്ങളാൽ കഴിയുന്നത് ചെയ്യുന്ന മനോഹര മുഹൂർത്തങ്ങൾക്ക് കൂടി പ്രളയകാലം സാക്ഷ്യം വഹിച്ചു. ഏതാണ്ട് അരക്കോടിയോളം ജനങ്ങളെ പ്രളയദുരിതങ്ങൾ ബാധിച്ചു എന്നത് പ്രളയത്തിന്റെ തീവ്രത എത്രയാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു. എങ്കിൽ കൂടിയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും നറുമണമാണ് എങ്ങും പ്രസരിച്ചത്. മാനവസ്നേഹത്തിന്റെ മഹത്വം ലോകമെമ്പാടുമുള്ള ആളുകൾ കണ്ടു. കേരളം പ്രളയത്തെ കൈകോർത്ത് അതിജീവിക്കുകയായിരുന്നു. മനുഷ്യജീവിതം എപ്പോഴും സ്നേഹത്തിന്റെയും കരുണയുടെയും കരുതലിന്റെയും അടിത്തറയിലാണ് നിലനിൽക്കുന്നത്. വിഭാഗീയതകളും സംഘർഷങ്ങളും ഉണ്ടാകുന്നു എങ്കിലും ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ സഹായിക്കുന്നത്, മനുഷ്യനെ ചേർത്ത് നിർത്തുന്നത് ഈ സ്നേഹവും സഹകരണവുമാണ്. പ്രകാശഗോപുരങ്ങളായി അപ്പോൾ മനുഷ്യർ മാറുന്നത് നമുക്ക് കാണാൻ കഴിയും.
അടുത്ത ചോദ്യം. താൻ എന്നും ഇന്നും കലാസപര്യയ്ക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ചവനാണ്. ആശാൻ കിരീടം തൊട്ട് വന്ദിച്ചു, നമസ്കരിച്ചു. എന്തുകൊണ്ടോ കണ്ണു നിറഞ്ഞിരുന്നു. അരങ്ങൊഴിയുന്നതിനു മുമ്പായുള്ള അവസാനത്തെ വേഷം. അതുകൊണ്ട് അരങ്ങു തകർക്കുന്ന കളിയാവും. കീർത്തിമുദ്ര. ആശാൻ എന്ന കഥാപാത്രത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? കഥയിലെ മറ്റു സന്ദർഭങ്ങളും പരിഗണിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. ഉത്തരം: കലയെ ജീവിതം തന്നെയായി ഉപാസിച്ച കൃഷ്ണനാട്ടം കലാകാരനായിരുന്നു ആശാൻ. 13-ാം വയസ്സിൽ ആരംഭിച്ച അരങ്ങുജീവിതം മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. അനുസരണയും അച്ചടക്കവും പ്രയത്നിക്കാനുള്ള സന്നദ്ധതയുമാണ് ഒരു കലാകാരന് വേണ്ടത് എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ജീവിതത്തിലുടനീളം അദ്ദേഹം അത് പാലിക്കുകയും ചെയ്തു. ഗുരുനാഥന്മാരെ അനുസരിച്ചു. യൗവനകാലത്ത് സ്വയംവര കൃഷ്ണന്റെ വേഷമാണ് കെട്ടിയത്. നിത്യകാമുകനായ കൃഷ്ണന്റെ വേഷം തന്മയത്വത്തോടെ അഭിനയിച്ചു. യൗവനം അവസാനിച്ചപ്പോൾ ലഭിച്ചത് യവനന്റെ വേഷമായിരുന്നു. വേഷത്തിൽ വന്ന ഈ മാറ്റം ആശാനെ വേദനിപ്പിച്ചു. എങ്കിലും ആശാന്റെ യവനനെ വെല്ലാൻ ആരുമുണ്ടായിരുന്നില്ല. 88-ാം വയസ്സിൽ തന്റെ ജീവിതത്തിലെ അവസാന അരങ്ങിൽ യവനനായി അഭിനയിക്കാൻ അണിയറയിൽ ചുട്ടിയിടാനായി ഇരിക്കുമ്പോൾ ആശാന്റെ മനസ്സ് പലവിധ വികാര വിചാരങ്ങളാൽ കലുഷിതമാകുന്നു. കലയോടുള്ള അടങ്ങാത്ത ആവേശവും ആത്മാർത്ഥതയുമാണ് ആശാന്റെ അസ്വസ്ഥതയ്ക്കു പിന്നിൽ. ആ അസ്വസ്ഥതയോടെയും വേദനയോടെയുമാണ് വിടവാങ്ങലിനു മുൻപുള്ള കളിക്കായി ആശാൻ അരങ്ങിലെത്തിയത്. ആ കലാകാരന്റെ ജീവിതം അരങ്ങിൽ തന്നെ അവസാനിക്കുന്നതാണ് പിന്നീട് നാം കാണുന്നത്. ആ അനുഗ്രഹീത കലാകാരന് അരങ്ങുതന്നെ അന്ത്യരംഗവും ഒരുക്കി. കളിവേഷത്തോടെ തന്നെ ജീവിതത്തോട് അദ്ദേഹം യാത്ര പറഞ്ഞു. സാർത്ഥകമായിരുന്നു ആ കലാജീവിതം എന്ന് തെളിയിച്ചുകൊണ്ട്. അടുത്ത ചോദ്യം. കവിതയെഴുത്ത് കഴിഞ്ഞ മഹാകാശം ചോദിച്ചു, തന്റെ കവിത എന്തായി? പുഴയലകൾ എത്തിനോക്കി അന്വേഷിച്ചു, എന്തായി കവി? പാതിരക്കാറ്റ് കതക് മുട്ടി, ഉറക്കത്തിൽപ്പെടരുത്, വേഗമാകട്ടെ. കളിയച്ഛൻ ജനിക്കുന്നു. എത്ര നാളമ്മേ നിന്നെ തിരഞ്ഞുകൊണ്ടീവിധം ഹൃത്തടം കരിഞ്ഞു ഞാൻ കേണുകേണലയേണ്ടു കവിതയോട്. ഇരു കവികളെയും പ്രചോദിപ്പിക്കുന്നത് പ്രകൃതിയാണ്. തന്നിരിക്കുന്ന വരികൾ വിശകലനം ചെയ്ത് ഉചിതമായ പാഠസന്ദർഭങ്ങൾ കൂടി കണ്ടെത്തി സാഹിത്യരചനകളിൽ പ്രകൃതിയുടെ സാന്നിധ്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. ഉത്തരം: സ്വർണം വിളയുന്ന കിഴക്കേ ദിക്ക്, സുവർണകാന്തി മോന്തിക്കുടിക്കുന്ന നിളാകല്ലോലങ്ങൾ, മഴവില്ലാകുന്ന മാണിക്യമാലയും മിന്നലാകുന്ന അരഞ്ഞാണവും താരാട്ടിന്റെ സംഗീതം പോലെ കുയിലിന്റെ പാട്ട് തുടങ്ങി പ്രകൃതിയിലെ സൗന്ദര്യാംശങ്ങളെല്ലാം സാഹിത്യകാരന്മാരെ പ്രചോദിപ്പിക്കുന്നു. ഈ സൗന്ദര്യാംശങ്ങളാണ് കവികളുടെയും കലാകാരന്മാരുടെയും എല്ലാം സൃഷ്ടികളുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നത്. പി. കുഞ്ഞിരാമൻ നായരുടെ കളിയച്ഛൻ ജനിക്കുന്നു എന്ന ആത്മകഥാഭാഗത്ത് പ്രകൃതി ഭംഗി അതിന്റെ എല്ലാ മനോഹാരിതയോടെയും കാണാൻ കഴിയും. കവിത എഴുതാനിരിക്കുന്ന കവിയോടൊപ്പം പ്രകൃതിയും നിത്യസാന്നിധ്യമായി ഉണ്ട്. കവിത എഴുത്തു കഴിഞ്ഞ മഹാകാശം ചോദിക്കുന്നു, തന്റെ കവിത എന്തായി? പുഴയലകൾ എത്തിനോക്കി അന്വേഷിച്ചു.
എന്തായി കവി? പാതിരാക്കാറ്റ് കതക് മുട്ടി, ഉറക്കത്തിൽപ്പെടരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. നീലരാത്രി, വൈരപ്പൊടി ചിതറിയ ആകാശം, പുഴയുടെ ഏകാന്ത സംഗീതം, സ്വർണം വിളയുന്ന കിഴക്കേ ദിക്ക് ഇങ്ങനെ പ്രകൃതിയുടെ സൗന്ദര്യങ്ങളൊക്കെ കുഞ്ഞിരാമൻ നായരുടെ പേനത്തുമ്പിൽ വാർന്നുവീഴുന്നു. പ്രകൃതി സൗന്ദര്യത്തിന്റെ നിരവധി അടയാളങ്ങൾ ടി. ഉബൈദിന്റെ കവിതയിലും കാണാം. സമുദ്രത്തിലിറങ്ങി സ്നാനം ചെയ്യുന്ന സന്ധ്യയാകുന്ന പെൺകൊടി, ആറ്റുനോറ്റുണ്ടായ സൂര്യനാകുന്ന തങ്കക്കുമാരനെ പൊൽച്ചാറിൽ മുക്കി മുക്കി മടിത്തട്ടിൽ താലോലിക്കുന്ന പുലരി ഇങ്ങനെ നിരവധി പ്രകൃതിദൃശ്യങ്ങൾ കവിതയോട് എന്ന കവിതയിലുണ്ട്. ഇങ്ങനെ പ്രകൃതിഭംഗിയുടെ ധാരാളിത്തം കുഞ്ഞിരാമൻ നായരുടെയും ടി. ഉബൈദിന്റെയും കവിതകളെ സമൃദ്ധമാക്കുന്നു.